വന്യജീവി ആക്രമണങ്ങളിൽ മരണപ്പെടുന്നവരോട് സർക്കാർ പുലർത്തുന്ന നിസ്സംഗത അതിന്റെ പാരമ്യത്തിലെത്തിയിരിക്കുകയാണ് എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. പരിക്കേറ്റവർക്ക് നഷ്ടപരിഹാരം പോലും നൽകിയിട്ടില്ലെന്ന് അദ്ദേഹം പറഞ്ഞു.
അല്ല, ഇത് നിരന്തരമായി സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ വർഷം പിറന്നതിൽ പിന്നെ ഇപ്പോൾ ഏപ്രിലായാലും പതിനെട്ട് പേരുടെ ജീവനാണ് സംസ്ഥാനത്ത് ഇങ്ങനെ നഷ്ടപ്പെടുന്നത്. ഓരോ പ്രശ്നങ്ങളുണ്ടാകുമ്പോഴും ഇതിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാവും, തീരുമാനങ്ങളുണ്ടാവും, നടപടികളുണ്ടാവും എന്ന് പറയുന്നതാണ് വനം വകുപ്പ് മന്ത്രി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇവിടെ തന്നെ കഴിഞ്ഞ ദിവസം ഒരാൾ മരിച്ചു, ഇന്ന് രണ്ടുപേര് മരിച്ചു. ഒരു നടപടിയും ഉണ്ടാവുന്നില്ല. ഒരു പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ ശല്യമുള്ള സ്ഥലങ്ങൾ, ഏറ്റവും വലിയ പ്രോൺ ഏരിയ ഇതുവരെ കൃത്യമായി ഐഡൻറ്റിഫൈ ചെയ്തിട്ട് പോലുമില്ല. ഏറ്റവും കൂടുതൽ ആനശല്യമുള്ള സ്ഥലങ്ങൾ പ്രത്യേകമായി ഐഡൻറ്റിഫൈ ചെയ്ത് അവിടെ പ്രത്യേക സ്ക്വാഡിനെ ഏർപ്പാടാക്കി ഈ വന്യമൃഗങ്ങളുടെ മൂവ്മെൻറ്റ്സ് ശ്രദ്ധിച്ച് അവിടെയുള്ള സാധാരണക്കാരെ അത് അറിയിച്ച് മുന്നറിയിപ്പ് കൊടുത്ത് ഈ ഇറങ്ങുന്ന മൃഗങ്ങളെ തിരിച്ചോടിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ചെയ്യാം ചെയ്യണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നത്. അത് ചെയ്യാമെന്നാണ് നിയമസഭയ്ക്കകത്തും പുറത്തും ഞങ്ങൾക്ക് നൽകിയ ഉറപ്പ്. പക്ഷേ ഇതുവരെ ഒരു ചെറുവിരൽ പോലും അനക്കിയിട്ടില്ല. മനുഷ്യരല്ലേ ഇതിൻ്റെ ഇരകളായി മാറുന്നത്? അവരെ ഒന്ന് ആശ്വസിപ്പിക്കാൻ, അവരോട് വന്ന് നടപടി സ്വീകരിക്കുമെന്ന് പറയാൻ ഗവൺമെൻറ്റിനെ പ്രതിനിധാനം ചെയ്തൊരു ജില്ലാ കളക്ടർ പോലും മൂന്ന് പേര് മരിച്ചിട്ട് തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഈ ഗവൺമെൻറ്റിൻ്റെ നിസ്സംഗത അതിൻ്റെ പാരമ്യത്തിലാണ് നിൽക്കുന്നത്. ഒരു കാരണവശാലും അനുവദിക്കില്ല. ഈ വിഷയത്തിൻ്റെ ഗൗരവമുള്ളത് കൊണ്ടാണ് ഞങ്ങൾ മലയോര സമരയാത്ര നടത്തി കേരളത്തിൻ്റെ ഫോക്കസിലേക്ക് അത് കൊണ്ടുവന്നത്. ഞങ്ങൾക്ക് ജാഥ നടത്തി മിടുക്കന്മാരാവാൻ വേണ്ടിയിട്ടല്ല. ഈ വിഷയത്തിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കണം. കൺവെൻഷനലായി ചെയ്യുന്ന, പരമ്പരാഗതമായി ചെയ്യുന്ന രീതികൾ വേണം. മറ്റ് സംസ്ഥാനങ്ങൾ അവലംബിക്കുന്ന ആധുനികമായ രീതികൾ എടുക്കണം. ഒന്നും കേരളത്തിലെ വനം വകുപ്പ് ചെയ്യുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഒരു ഉറപ്പും കൊടുക്കുന്നില്ല, ഒന്നും സംസാരിക്കുകയില്ല. ഞാൻ പറയുന്നത് വലുതായിട്ട് പരിക്ക് പറ്റി കിടക്കുന്ന നിരവധി ആളുകൾക്ക് ഇപ്പോഴും നഷ്ടപരിഹാരം കൊടുക്കാനുണ്ട്. കൊടുത്തിട്ടില്ല, പല സ്ഥലത്തും പല ജില്ലകളിലും കൊടുത്തിട്ടില്ല. ഞങ്ങൾ ഈ യാത്ര നടത്തുമ്പോൾ ആന ചവിട്ടി പതിനാല് ഓപ്പറേഷൻ നടത്തിയ ആൾക്ക് പോലും ഒരു പൈസ കൊടുത്തിട്ടില്ല. പലരും ജീവശവങ്ങളായിട്ട് നിൽക്കുകയാണ് ഇപ്പോഴും. അവരെ ആരെയും സംരക്ഷിക്കുകയോ ചേർത്ത് നിർത്തുകയോ ഒന്നും ചെയ്യാത്ത ഒരു സർക്കാരാണ്. അതിശക്തമായ നിലപാടുമായിട്ട് ഞങ്ങൾക്ക് പോകേണ്ടി വരും.